ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാഹുൽ ഗംഗ ഉണ്ടാക്കിയ നെയ്യപ്പം കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗംഗയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഗംഗയെ തൊടാൻ ശ്രമിക്കുന്നുണ്ട്. ഗംഗയ്ക്ക് അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഗംഗ രാഹുലിന്റെ കൈ പിടിച്ച് ചൂടെണ്ണയിൽ മുക്കുന്നുണ്ട്. രാഹുൽ വേദന കൊണ്ട് പൊളയുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്, അമ്മയെന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ച് കരയുന്നു. ആ സമയത്ത് ദേവയാനിയമ്മ അവിടേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, കൈ പൊള്ളിയതാണ്, നെയ്യപ്പം എടുക്കാൻ വേണ്ടി എണ്ണയിൽ കൈയിട്ടതാണെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ചൂടുള്ളതാണെന്ന് പറയാഞ്ഞതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, രാഹുലേട്ടൻ കൈയിടുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ. മാളുവും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, കൊച്ചുകുട്ടിയായ എനിക്ക് പോലും അറിയാൻ ചൂടുള്ള എണ്ണയിൽ കൈയിടരുതെന്ന് രാഹുൽ അങ്കിളിന് അറിയില്ല എന്നൊക്കെ ചോദിക്കുന്നു. ദേവയാനിയമ്മ രാഹുലിനോട് മരുന്നിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോകുന്നുണ്ട്. രാഹുൽ ആണെങ്കിൽ ഗംഗയെ ദേഷ്യത്തോടെ നോക്കിയിട്ട് പോകുന്നു. രാഹുലിനോട് ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നെയ്യപ്പം എടുക്കാൻ പോയപ്പോ അറിയാതെ ഗംഗയുടെ ശരീരത്തൊന്ന് കൈ തട്ടി, അതുകൊണ്ട് ഗംഗ തന്നെയാണ് എന്റെ കൈ എണ്ണയിൽ മുക്കിയതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ദേവയാനിയമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നീ എന്താണ് അവളുടെ മുഖം ആ എണ്ണയിലേക്ക് മുക്കാഞ്ഞെന്നൊക്കെ ചോദിക്കാണ്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്താൽ പ്രശ്നമാകത്തില്ല, എപ്പോഴും നിയമം പെണ്ണുങ്ങളുടെ കൂടെയല്ലേ എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇതങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അവളെ ഈ വീട്ടിൽ നിന്നും ഉറപ്പായിട്ടും ഇറക്കി വിടണമെന്നൊക്കെ പറയുന്നുണ്ട്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്ത് സഹായം വേണമെങ്കിലും അമ്മയ്ക്ക് ചെയ്യാം, അമ്മ പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രശ്നം ഞാൻ പരിഹരിച്ചോളാമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഗംഗയുടെ അടുത്തേക്ക് ഗൗരി വരുന്നുണ്ട്. ഗൗരിയോട് ഗംഗ പറയുന്നുണ്ട്, ഗൗരി ചേച്ചി കാരണമാണ് എനിക്ക് ഇത്രയും ധൈര്യം വന്നതെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ സ്ത്രീകൾക്കും ഒരു ശക്തിയുണ്ടെന്നൊക്കെ. ഞാൻ എപ്പോഴും ഗംഗയെ സംശയിച്ചാൽ ഇവിടെയുള്ളവർക്ക് മനസ്സിലാകും ഞാൻ സഹായിക്കുന്നുണ്ടെന്ന്, അങ്ങനെ സംശയിച്ചാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. അവർ മന്ത്രവാദികളെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എന്നെ ഒഴിപ്പിക്കാനൊക്കെ നോക്കുമെന്ന് പറയുന്നു. എനിക്കാണെങ്കിൽ വലിയൊരു കാര്യം സാധിക്കാനുണ്ട്, ഗംഗ എനിക്ക് സാധിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഗൗരി ചേച്ചിക്ക് വേണ്ടി എന്താണെങ്കിലും ഞാൻ ചെയ്തു തരാമെന്നൊക്കെ. ഗൗരി പറയുന്നുണ്ട്, എന്റെ മരണത്തെക്കുറിച്ചാണ് എനിക്കറിയേണ്ടത്, ഞാൻ ആത്മഹത്യയോ അല്ലാതെ എനിക്ക് അപകടമോ ഒന്നും ഉണ്ടായതല്ല എന്നൊക്കെ പറയുന്നു. ഗൗരി അന്നത്തെ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ ഗംഗയോട് പറയുകയാണ്. ഗൗരി മഹിയുമായിട്ട് വഴക്കിട്ടിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് മഹി പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞ് എന്റെയോ കുഞ്ഞിന്റെയോ കാര്യങ്ങളൊന്നും അന്വേഷിക്കരുതെന്ന് പറയുന്നു. ഗൗരി അപ്പോൾ അന്വേഷിക്കത്തില്ല എന്ന് പറയുന്നു. മഹി അപ്പോൾ സത്യം ചെയ്യാനെന്നൊക്കെ പറയുമ്പോൾ ഗൗരി സത്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. മഹി റൂമിലേക്കും പോകുന്നു. ഗൗരിയാണെങ്കിൽ ബാഗുമായിട്ട് വെളിയിലേക്ക് ഇറങ്ങാൻ പോകുന്ന സമയത്ത് അടുക്കളയിൽ നിന്നും ശബ്ദം കേൾക്കുന്നുണ്ട്. അടുക്കളയിലെ പ്ലേറ്റിന്റെയൊക്കെ ഭയങ്കര ബഹളം കേട്ടിട്ട് ഗൗരിയാണെങ്കിൽ അടുക്കളയിലേക്ക് ചെല്ലുന്നു.
അടുക്കളയിൽ ചെല്ലുമ്പോൾ ഗ്യാസിന്റെ സ്മെല്ല് വരുന്നുണ്ട്. ഗൗരി നോക്കുമ്പോൾ ഗ്യാസ് ഓപ്പൺ ആയിട്ടിരിക്കുന്നു. അയ്യോ, ഇത് ഓപ്പൺ ആണല്ലോ എന്നൊക്കെ ഓർക്കുമ്പോഴേക്കും ഡോറ് പെട്ടെന്ന് അടയ്ക്കുന്നു. ആരോ പുറത്തു നിന്നും ഡോർ അടയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്ക് തീയും വരുന്നുണ്ട്. ഗ്യാസിന് പെട്ടെന്ന് തീ പിടിക്കുന്നു. ആ തീയിലാണെങ്കിൽ ഗൗരിയും കത്തിക്കരിയുകയാണ്. ഗൗരി മഹിയേട്ടാന്നൊക്കെ വിളിച്ചിട്ട് കരയുന്നുണ്ട്. അവിടേക്ക് mahi വരുന്നുണ്ട്. പക്ഷെ മഹിക്കാണെങ്കിൽ ഡോറ് തുറക്കാനോ ജനൽ തുറക്കാനോ ഒന്നും പറ്റുന്നില്ല. ഗൗരിയെ സഹായിക്കാനും പറ്റുന്നില്ല. ഗൗരി ഗംഗയോട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയാണ് മരിച്ചത്, ഇതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുന്നു. എന്നോട് ഇങ്ങനെ ചെയ്തവർ നിന്നോട് നാളെ ചെയ്യാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നീ ഒരുപാട് സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. എന്നെ കൊന്നതാരാണോ അവരെ കണ്ടുപിടിച്ചതിന് ശേഷം ഗംഗയും മഹിയും മാളും സന്തോഷമായിട്ട് ജീവിക്കുന്നതും കണ്ടിട്ട് വേണം ഈ ലോകത്ത് നിന്നും എനിക്ക് പോകാനെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഗൗരി ചേച്ചി ഞങ്ങളെ വിട്ടു പോകരുതെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പോകാതിരുന്ന എല്ലാവരും കൂടി എന്നെ തളയ്ക്കും, അത് ഞാൻ ഒരുപാട് കഷ്ടപ്പെടുമെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് എന്നെ കൊന്നതിന്റെ പിന്നിൽ ആരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം, ഗംഗ എന്നെ സഹായിക്കില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും അതിനുവേണ്ടി ശ്രമിക്കുമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ദേവയാനിയമ്മയാണ്. ദേവയാനിയമ്മ ഹൈമാവതിയുടെയും ശ്രേയയുടെയും അടുത്തേക്ക് ഒരു വിഷവുമായിട്ടാണ് ചെല്ലുന്നത്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഇത് ഞാൻ കഴിക്കാൻ പോവുകയാണ്, ഇത് ഗംഗയ്ക്കുള്ള പണിയാണെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ ശ്രേയയോട് പറയുന്നുണ്ട്, ഗംഗ ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു ആഹാരത്തിൽ ഈ വിഷം കലർത്തണം, അതിനുശേഷം എനിക്ക് തരണമെന്നൊക്കെ പറയുന്നു. മഹിക്ക് ഏറ്റവും ഇഷ്ടം മാളൂനെയും അത് കഴിഞ്ഞ് എന്നെയുമാണ്, അതൊക്കെ കഴിഞ്ഞേ ഉള്ളൂ ഗൗരിയും ഗംഗയും ഒക്കെ. അപ്പോൾ മഹിയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നു എന്നറിഞ്ഞാൽ അവളെ വെറുതെ വിടില്ല, ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കും, അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഹൈമാവതി ചോദിക്കുന്നുണ്ട്, വിഷം കുടിച്ച് റിസ്ക് എടുക്കണോ, അത് കാരണം നാത്തൂൻ എന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്നൊക്കെ ചോദിക്കുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ റിസ്ക് എടുത്താലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ, അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് ഗംഗയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാനും പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പോയി കഴിഞ്ഞിട്ട് ശ്രേയ ഹൈമാവതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാണ് ആന്റിയോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? ആന്റി വിഷം കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ, ഗംഗയാണെങ്കിൽ ജയിലിൽ പോകും, അവരുടെയും ശല്യം തീരുമല്ലോ എന്നൊക്കെ പറയുന്നു. നമുക്ക് രണ്ടുപേർക്കും കൈലാസമാണെങ്കിൽ ഒറ്റയ്ക്ക് ഭരിക്കാമല്ലോ, അതല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കുകയാണ്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഇത് നല്ല ഐഡിയ ആണ്, പക്ഷെ കാര്യങ്ങളൊക്കെ നടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ നടക്കും അമ്മ, ആന്റിയുടെ ആഗ്രഹം പോലെ ഗംഗയാണെങ്കിൽ പുറത്താകും, അത് മാത്രമല്ല ആന്റിയും ഇവിടെ പടമായിട്ട് മാറും, അങ്ങനെ നമുക്കിവിടെ സുഖിക്കാമെന്നൊക്കെ പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.